തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സൈറൻ മുഴക്കി രോഗിയുമായി എത്തിയ ആംബുലൻസ് ബൈക്കിലിടിച്ച് അപകടം. വണ്ടൂരിൽ പത്തിരുപതോടെ നടന്ന അപകടത്തിൽ യുവാവിന്റെ കാലിന്റെ തള്ളവിരലറ്റു. ഇയാളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ, തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. നവജാത ശിശുവിന്റെ അസ്വസ്ഥതയെ തുടർന്ന് നിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ആംബുലൻസാണ് തൊട്ടടുത്തുള്ള കൂരിക്കുണ്ടിൽ വെച്ച് എതിരെ വന്ന ബൈക്കുമായി കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ വാണിയമ്പലം സ്വദേശിക്കാണ് വലതുകാലിനു പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് ആംബുലൻസിലുണ്ടായിരുന്ന കുഞ്ഞിനെ മറ്റൊരു വാഹനത്തിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. കുഞ്ഞ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആംബുലൻസ് ഡ്രൈവർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Wandoor.